ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയുടെയും അബിയുടെയും ജീവിതത്തിലെ വളരെ വളരെ നിർണായക ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളാണ് ജാനകിയും അബിയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സൂര്യയെ കാണാനായിട്ട് വരാൻ പ്രഭാവതിയോ അജയ്യോ ഒന്നും തയ്യാറായിട്ടില്ല. ഇപ്പോൾ സൂര്യക്ക് മനസ്സിലായി തന്റെ കൂടെ ആരൊക്കെ കാണും, അല്ലെങ്കിൽ തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ തനിക്കൊപ്പം ആരുണ്ടാകും എന്ന തിരിച്ചറിവുണ്ടായ സൂര്യ ഒരു തീരുമാനത്തിലേക്ക് എത്തുവാണ്. പക്ഷെ ആ ഒരു കടുത്ത തീരുമാനം പ്രഭാവതിയെയും അപർണയെയും അജയെയൊക്കെ തകർക്കുന്ന ഒരു ബ്രഹ്മാസ്ത്രം തന്നെയായിരുന്നു. എന്താണ് സൂര്യ തീരുമാനിച്ചത്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനം കാരണം എങ്ങനെയാണ് അപർണയും പ്രഭാവതിയൊക്കെ തകരുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ജാനകിയും അബിയും കടന്നു വന്നത്. തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ ആയിട്ട് അവർ പ്രാർത്ഥിക്കുവാണ്. എന്നാൽ ഈ പ്രാർത്ഥനകൾക്കൊക്കെയുള്ള ഒരു ഫലം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആ പ്രാർത്ഥന ഇപ്പൊ നമ്മൾ ഒരു കാര്യം വിജയിക്കണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കണം എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ കാര്യം നടക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. എന്നാൽ ആ കാര്യത്തിന്റെ കൂടെ നമ്മൾ വിചാരിക്കാത്ത, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കണമെന്ന് വിചാരിക്കാത്ത ഒരു സംഭവം കൂടി നമുക്ക് നടത്തി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇരട്ടി സന്തോഷമായിരിക്കും. ഇരട്ടി സന്തോഷം എന്ന് പറയുമ്പോൾ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കും. അങ്ങനെ ഒരു സന്തോഷമാണ് ജാനകിക്കും അഭിക്കും ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അഭിക്ക് അങ്ങനെ ഒരു സന്തോഷം ലഭിച്ചില്ലെങ്കിൽ പോലും ജാനകിക്ക് അങ്ങനെ ഒരു സന്തോഷമാണ് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളും പിന്നെ ജാനകിയും അഭിയും തകരണം, നശിച്ചു പോകണം എന്ന് വിചാരിക്കുന്ന ശത്രുക്കൾക്ക് ഒരു പണിയുമാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. പുതിയ ഒരു പ്രൊമോ വരുമ്പോൾ തന്നെ നമ്മൾ ഓരോ ദിവസവും ഓരോ ആഴ്ചയും ജാനകിയുടെയും അഭിയുടെയും വീട് പ്രൊമോ വരുമ്പോൾ എല്ലാവരും വിചാരിക്കുന്ന കാര്യങ്ങളാണ്. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആ ഒരു പ്രൊമോയിൽ കാണും. ഒരു സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഓരോ ദിവസത്തെ ഓരോ ആഴ്ചത്തെ പ്രൊമോയും വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ശത്രുക്കൾക്ക് പണി കിട്ടുന്നതോ അല്ലെങ്കിൽ നല്ലവരായ ജാനകിക്കും അഭിക്കും ഒക്കെ നന്മ കിട്ടുന്ന രീതിയിലുള്ള സംഭവങ്ങളോ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതുപോലെ അപർണയ്ക്കും പ്രഭയ്ക്കും അജയ്ക്കൊക്കെ ഒരു പണി കിട്ടിയ സമയമാണ് ഈ ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, എന്തായാലും പൊന്നു തൻ്റെ അച്ചാച്ചന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചു. അച്ചാച്ചന് ഒരു ആപത്തും വരരുത്, അച്ചാച്ചൻ തിരിച്ച് ജീവിതത്തിലോട്ട് വരണം, എൻ്റെ അച്ചാച്ചനെ എനിക്ക് തിരികെ കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ കുഞ്ഞു കുട്ടികൾ പ്രാർത്ഥി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ദൈവം പ്രസാദിക്കും എന്ന് പറയുന്നത് പോലെ പൊന്നു ഒരുപാട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ദൈവം പ്രസാദിച്ചു. ആ പ്രസാദവും കൊണ്ട് സൂര്യയുടെ നെറ്റിൽ ചാർത്തി കൊടുക്കണമെന്ന് പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നു നേരെ ഹോസ്പിറ്റലിൽ പോയി ഐ സിയുയിൽ കയറി സൂര്യയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തി കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ പൊന്നുവിന്റെ പ്രാർത്ഥന കാരണമായിരിക്കാം സൂര്യ കൈ അനക്കി. കൈ അനക്കുക മാത്രമല്ല, സൂര്യയിൽ സംഭവിക്കാൻ പെട്ടെന്ന് സംഭവിക്കത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞ പല സംഭവങ്ങളും സൂര്യയുടെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് സംഭവിച്ചു. സൂര്യ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഡോക്ടർമാർക്ക് ഉറപ്പായി. അപ്പൊ ഈ ഒരു ഈ ഒരു സംഭവം നേരെ അബി ഡോക്ടറിനോട് പോയി സംസാരിച്ചു. എന്നിട്ട് എന്റെ കൈ അനങ്ങിയ കാര്യങ്ങളൊക്കെ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യ സാർ ജീവിതത്തിലോട്ട് പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് ഞാൻ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പതിയെ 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 മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പോ സൂര്യ സാറിന്റെ ജീവിതത്തില്, സൂര്യനാരായണന്റെ ജീവിതത്തില് പെട്ടെന്ന് പെട്ടെന്നാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് കുടുംബത്തിന്റെ ആ ഒരു സാന്നിധ്യം സാറിനെ അത്രത്തോളം ഇഷ്ടപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂര്യയില് പെട്ടെന്ന് ഈ ഒരു മാറ്റം സംഭവിക്കാൻ കാരണമെന്നും ഡോക്ടർ പറഞ്ഞു. ഒരുപാട് സന്തോഷം സാറിന് കിട്ടിക്കഴിഞ്ഞാൽ, കുടുംബത്തോടു കൂടിയുള്ള നിമിഷങ്ങളിൽ സാറിന് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഈ അതിനുശേഷം അജയ്ക്കും അഭിക്കും അജയ്ക്കും പ്രഭാവതിക്കും അപർണയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്വത്തുക്കള് ഭാഗം വെക്കണം എന്നതാണ്. അപ്പോൾ പ്രഭാവതിയുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാനായിട്ട് സൂര്യ തയ്യാറായി. അങ്ങനെ സൂര്യ തയ്യാറായപ്പോ സൂര്യ ഒരു മുദ്രപത്രം എഴുതി. അത് വേറെ ഒന്നുമല്ല, എല്ലാവരും വിളിച്ചു കൂട്ടി. അപ്പോൾ അളകാപുരിയിലുള്ള എല്ലാവരും വരണമല്ലോ. സൂര്യക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് പോകുന്നതിന് പകരം എല്ലാവരും ഹോസ്പിറ്റലിലോട്ടാണ് വിളിച്ചത്. അപ്പൊ എല്ലാവരും ഉണ്ടായിരുന്നു. അപർണയും പ്രഭാവതിയും അജയും മുത്തശ്ശിയും ലച്ചും അങ്ങനെ എല്ലാവരും അവിടെ ഇങ്ങനെ കൂട്ടത്തോടു കൂടി കൂടിയിരിക്കുവാണ്. നമ്മുടെ വക്കീലാണ് വക്കീലാണ് ഈ ഒരു മുദ്രപത്രം വായിക്കുന്നത്. അപ്പോൾ ഈ മുദ്ര പത്രത്തില് ഉള്ളത് പ്രകാരം ഈ ഒരു പത്രത്തില് ഉള്ള കാര്യങ്ങള് നിങ്ങൾ അതേപടി അനുസരിച്ചാൽ മാത്രമേ ബാക്കി സ്വത്തുക്കൾ എല്ലാവർക്കും കിട്ടത്തുള്ളൂ എന്ന് നേരത്തെ തന്നെ വക്കീല് പറഞ്ഞു. അതിനുശേഷം വക്കീല് പറഞ്ഞ കാര്യം, സൂര്യ സാറിന്റെ കാലശേഷം മാത്രമേ ഈ ഒരു പത്ര ഈ ഒരു മുദ്രപത്രത്തില് ഞങ്ങൾ എഴുതിയതുപോലെ നിങ്ങൾ അത് അനുസരിച്ച് കഴിഞ്ഞാൽ സൂര്യ സാറിന്റെ കാലശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വത്തുക്കൾ വീതിച്ചു കിട്ടുമെന്നും, പക്ഷേ ഇതിലുള്ളത് ഒരു കാര്യം മാത്രമാണ്, അളകാപുരി തറവാട് ജാനകിക്കും അഭിക്കും അവകാശപ്പെട്ടതാണ്. ജാനകിയുടെയും അഭിയുടെയും പേരിലാണ് അളകാപുരി തറവാടെന്നും ബാക്കി സ്വത്തുക്കള് ബാക്കി മക്ക മക്കൾക്ക് എല്ലാവർക്കും വീതിച്ചു കിട്ടും, പക്ഷേ അത് കാലശേഷമായിരിക്കുമെന്നും കൂടി വക്കീല് പറഞ്ഞു. ഇതെന്തായാലും പ്രഭാവതിക്കും അജയ്ക്കും അപർണയ്ക്കും ഒരേറ്റ അടി തന്നെയാണ്. അവരെല്ലാവരും വിചാരിച്ചു പ്രഭാവതി കൂടെ നിൽക്കുന്നത് കൊണ്ട് സൂര്യയെ തളയ്ക്കാനായിട്ട് ഈസിയാണെന്ന്. ഈ അളകാപുരി തറവാട് എല്ലാവർക്കും കൈയടക്കാം, ബാക്കി സ്വത്തുക്കളും കൈയടക്കാം, ജാനകി അഭിയും കുറച്ച് പൈസ കൊടുത്ത് ഒതുക്കാം പുറത്താക്കാം എന്നൊക്കെ അവർ ചിന്തിച്ചു. പക്ഷെ അവരുടെ ചിന്തകൾക്കപ്പുറമാണ് സൂര്യനാരായണന്റെ ചിന്തകളെന്ന് അവരിപ്പോ ഇനി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം സ്വാഭാവികമായിട്ടും ഇതിനെതിരെ ഒരു ഒരു പക്ഷം ആൾക്കാർ പ്രതിഷേധിക്കും, പിന്നെ അതിന്റെ പേരിൽ അഭിക്ക് സമ്മർദ്ദം ചെലുത്തും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷേ ആദ്യം സ്വത്തുക്കള് അഭിക്കും ജാനകിയുടെയും പേരിൽ ഉണ്ടായിരുന്നപ്പോ, അതും മൂന്നാറിലെ എസ്റ്റേറ്റ് അവർക്ക് രണ്ടുപേരുടെയും പേരിൽ ഉണ്ടായിരുന്നപ്പോ അബിയെ അബിക്ക് നേരെ ഒരുപാട് പ്രഷർ ചെലുത്തി പ്രഷർ ചെലുത്തി അവസാനം അബിയും കൂടി പറഞ്ഞിട്ട് അച്ഛൻ ആ ഒരു ആധാരം റദ്ദ് ചെയ്യിപ്പിച്ചു. പക്ഷെ ഇനി എന്തായാലും അപ്പോ ജാനകി ഒന്നും മിണ്ടിയില്ല. അച്ഛനല്ലേ, അബിയല്ലേ, അബി അബിയേട്ടൻ പറയുന്നത് പോലെ അതിന് അപ്പുറം എനിക്കൊരു അപ്പീലില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇനി എന്തായാലും ജാനകി എന്തായാലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഇനി പൊരുതി നേടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ജാനകി. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.